നമസ്കാരം. രാഷ്ട്രീയ വിഷയങ്ങളിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ പോരടിക്കുമ്പോഴും മന്ത്രിമാരും നേതാക്കളും എല്ലാവരും കീരിയും പാമ്പും ഒക്കെ ആയിട്ട് തോന്നും. പക്ഷേ അതെല്ലാം കഴിഞ്ഞാൽ അവർ അടയും ചക്കരയുമാണ്. അതൊന്നും അവർ വ്യക്തി ജീവിതത്തിലേക്ക് എടുക്കാറില്ല തന്നെ. അങ്ങനെയുള്ളവരുമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ രാഷ്ട്രീയം വേറെയാണെങ്കിലും നിലപാടുകൾ വേറെയാണെങ്കിലും സൗഹൃദം സൂക്ഷിക്കാൻ, സ്വകാര്യ ജീവിതത്തിൽ സൗഹൃദം സൂക്ഷിക്കാൻ എല്ലാവരും ശ്രമിക്കാറുണ്ട്. മാക്സിമം എല്ലാവരും അതിൻ്റെ ഒരു ശ്രമം നടത്തും. അതിൻ്റെ ഒരു ഉദാഹരണമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ. ഗതാഗത മന്ത്രി KB Ganesh കുമാറും പൊതുമരാമത്ത് മന്ത്രി PM Muhammad റിയാസും ഒരേ സമയം ജിമ്മിൽ പരിശീലനം നടത്തുന്നതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. നന്തൻകോട്ടെ ജിമ്മിലാണ് ഇരുവരും പരിശീലനം നടത്തുന്നത്. മുഹമ്മദ് റിയാസാണ് വീഡിയോ പങ്കുവച്ചതും. കുറച്ചു നാളുകളായി ഇരുവരും ഒരുമിച്ചാണ് പരിശീലനം നടത്തുന്നതെന്ന് റിയാസിന്റെ ഓഫീസ് പറയുന്നു. രാവിലെ 6 മണി മുതൽ തുടങ്ങുന്ന പരിശീലനം 1 മണിക്കൂറോളം നീളും. തലസ്ഥാനത്തുള്ള ദിവസങ്ങളിലെല്ലാം ഇരുവരും ജിമ്മിൽ പോകാറുണ്ട്. വീഡിയോയ്ക്ക് താഴെ പോസിറ്റീവായും നെഗറ്റീവായിട്ടും ആളുകളുടെ കമന്റൊക്കെ വരുന്നുണ്ട്. അമ്പാനെ ശ്രദ്ധിക്കണേ, നല്ല ഡയറ്റ്, രണ്ടുപേരും സൈക്ലിംഗ് കൂടി ചെയ്താൽ നല്ലതാണ് തുടങ്ങിയ കമന്റുകളും പിന്നെ കുളിക്കുന്നതും പല്ലു തേക്കുന്നതും കൂടി പടമെടുക്കുക, നാട്ടുകാർ കാണട്ടെ എന്നിങ്ങനെ നീണ്ടുപോവുകയാണ് കമന്റുകളുടെ ഒരു നിര. ഏതായാലും പിണറായി മന്ത്രിസഭയിലെ രണ്ട് പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരെ ജിമ്മിൽ ഒരുമിച്ചത് കണ്ടതിന്റെ സന്തോഷം അതും പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അത് മാത്രമല്ല, പലപ്പോഴും പല വിഷയങ്ങളിലും ഏറ്റുമുട്ടിയിട്ടുള്ള മന്ത്രിമാരാണ് മന്ത്രി മുഹമ്മദ് റിയാസും മന്ത്രി KB Ganesh കുമാറും. കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് പോലും രണ്ട് മന്ത്രിമാരും കുടുംബസമേതം വിദേശക്ക് യാത്രയ്ക്ക് പോയതും ചർച്ചയായിരുന്നു. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, UAE രാജ്യങ്ങളിലാണ് മുഹമ്മദ് റിയാസും കുടുംബവും പോയത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറും ഭാര്യയും ഇന്തോനേഷ്യയിലേക്ക് വിദേശയാത്ര പോയിരുന്നു. അതിനു മുമ്പ് റിയാസിനെ രൂക്ഷമായി വിമർശിച്ച പത്തനാപുരം MLA കൂടിയായിട്ടുള്ള ഗണേഷ് കുമാർ വരികയും ചെയ്തിരുന്നു. തന്നെ പോലുള്ള സീനിയർ ജനപ്രതിനിധികളുടെ ആവശ്യങ്ങൾ മന്ത്രി പരിഗണിക്കുന്നില്ലെന്നും പത്തനാപുരം ബ്ലോക്കിൽ ഈ വർഷം പുതിയതായി 100 മീറ്റർ റോഡ് പോലും അനുവദിച്ചിട്ടില്ലെന്നുമാണ് അന്ന് ഗണേഷ് കുമാർ പറഞ്ഞത്. പത്തനാപുരത്ത് ഈസ്റ്റ് കോക്കുളത്ത് ഏല പട്ടമല റോഡ് ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിക്കവെയായിരുന്നു മന്ത്രിയുടെ ഈ വിമർശനം. റോഡ് ഉദ്ഘാടന പരിപാടിയുടെ പോസ്റ്ററിൽ മന്ത്രി റിയാസിന്റെ പടമാണ് വെച്ചിരുന്നത്. എന്നാൽ വെക്കേണ്ടത് ജി സുധാകരന്റെ പടമായിരുന്നു. ജി സുധാകരനാണ് ഉദ്ഘാടനം ചെയ്യുന്ന റോഡ് അനുവദിച്ചത്. അതിന് അദ്ദേഹത്തോട് നന്ദിയുണ്ടെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. മന്ത്രി റിയാസ് ഇപ്പോൾ റോഡൊന്നും തരുന്നില്ല. ഇക്കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നടൻ എന്ന കാര്യം മാറ്റി നിർത്തിയാൽ തനിക്ക് ജനപ്രതിനിധി എന്ന നിലയിൽ സീനിയോറിറ്റി ഉണ്ട്.
റിയാസിനേക്കാളും 20 വർഷം മുമ്പ് മന്ത്രിയായ ആളാണ് താൻ. വേണ്ട വിധത്തിൽ റോഡുകൾ അനുവദിക്കില്ലെന്നും ഗണേഷ് കുമാർ അന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. എല്ലാം മുഖത്തടിച്ച പോലെ ആരെയും ഭയക്കാതെ പറയുന്ന ഒരാൾ കൂടിയാണ് മന്ത്രി KB Ganesh Kumar. സ്വന്തം പ്രസ്ഥാനത്തിന്റെ തെറ്റുകൾ പോലും ഒന്നും നോക്കാതെ ഗണേഷ് കുമാർ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിലും KB Ganesh കുമാറിന് ശത്രുക്കൾ കൂടുതലാണ്. ഇനി റിയാസിന്റെ കാര്യത്തിലും മറിച്ചൊന്നുമല്ല. മരുമകൻ മന്ത്രി എന്ന ലേബിൾ മന്ത്രി റിയാസിനെ എപ്പോഴും കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ റിയാസിന്റെ ഭാഗത്തെ തെറ്റുകൾ തിരുത്താൻ ആരും തയ്യാറായില്ല. പാർട്ടി നേതൃത്വം പോലും തയ്യാറായിരുന്നില്ല. അതുമാത്രമല്ല, കുടുംബവും ഇതിലെ പ്രധാന വെല്ലുവിളിയാണ്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഭാര്യ വീണയ്ക്കും അമ്മായി അച്ഛനും കേരള മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെതിരെയും ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. CMRL Exalogic മാസപ്പടി കേസ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPM-ന്റെ തോൽവിക്ക് ആക്കം കൂട്ടിയെന്ന ആരോപണം ശക്തമായിരിക്കവെയാണ് വീണ്ടും വിവാദ കേസ് ഉയർത്തി മാത്യു കുഴൽനാടൻ MLA എത്തിയത്. എന്തായാലും ഈ ജിമ്മിൽ പോകുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ കൂടി തിരിച്ചറിയേണ്ട വസ്തുതകളുണ്ട്. ജിമ്മിൽ പോയ സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ തന്നെ അതേസമയം ഒരേപോലെ തന്നെ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസിന്. കാരണം ഈ കേസിൽ ഹർജി ഹൈക്കോടതി തള്ളിയത് വീണയ്ക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും ഉള്ള വൻ തിരിച്ചടിയാണ്. അന്വേഷണം ഉണ്ടായാൽ വിജിലൻസിന്റെ ചുമതല വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിയേണ്ടി വരും. ആ സമയം കൈമാറാമെന്ന് വിചാരിച്ചാൽ, മുഹമ്മദ് റിയാസിനെ കൈമാറാമെന്ന് വിചാരിച്ചാൽ വീണയുടെ ഭർത്താവ് എന്ന നിലയിൽ അത് കൈമാറാനും സാധിക്കില്ല. എന്തായാലും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ മാത്യു കുഴൽനാടന്റെ നിയമ പോരാട്ടം തുടരുകയാണ് എന്ന് ഇതിലൂടെ വ്യക്തമാണ്. മാത്യു കുഴൽനാടൻ സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും എതിർകക്ഷികൾക്കുമാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. CMRL കമ്പനിക്ക് മുഖ്യമന്ത്രി വഴിവിട്ട സഹായം നൽകിയെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ആരോപണം. കേസുമായി ബന്ധപ്പെട്ട വിജിലൻസ് കോടതിയിൽ മാത്യു കുഴൽനാടൻ സമർപ്പിച്ച ഹർജി തള്ളിയിരുന്നു. അത് വലിയൊരു ആശ്വാസമായിരുന്നു മുഖ്യമന്ത്രിക്കും മകൾ വീണയ്ക്കും. അതിനെ തുടർന്ന് ശേഷമാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന നിരീക്ഷണം നടത്തിയ ശേഷമായിരുന്നു ഹർജി തള്ളിയതെന്ന്. എന്നാൽ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഹർജി എത്തുമ്പോൾ വാദം കേൾക്കാതെ തള്ളുന്നത് അപക്വമാണെന്ന് വ്യക്തമായി വിമർശിക്കുകയും ചെയ്തിരുന്നു കുഴൽനാടൻ. നേരത്തെ വീണ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരുന്നു. EDയുടെ കൊച്ചി യൂണിറ്റാണ് അന്വേഷണം നടത്തിയിരുന്നത്. കേസിൽ ED information റിപ്പോർട്ടും രജിസ്റ്റർ ചെയ്തിരുന്നു. SFIOയുടെയും ആദായ നികുതി വകുപ്പിന്റെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. നന്ദി.